നമസ്കാരം. കലോത്സവ വേദികളിലെ നിറസാന്നിധ്യം, നിരവധി തവണ കലാതിലകം, നാഷണൽ സർവീസ് സ്കീമിൻ്റെ ഭാഗമായി പഞ്ചാബിൽ വെച്ച് നടക്കുന്ന NICയിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ച +1 വിദ്യാർത്ഥിനി വിസ്മയ. നെയ്യാറ്റിൻകര സ്വദേശിനിയായിട്ടുള്ള വിസ്മയുടെ വിശേഷങ്ങളാണ് ഇന്ന് പങ്കുവയ്ക്കുന്നത്. ഇതാണ് നെയ്യാറ്റിൻകരക്കാർക്ക് അഭിമാനകരമായിട്ടുള്ള വിസ്മയ. വിസ്മയ ഇപ്പം നല്ലൊരു സുവർണ്ണ നിമിഷത്തിലാണ് എത്തി നിൽക്കുന്നത്. സാധാരണ കലോത്സവ വേദികളിൽ തികച്ചും നല്ല രീതിയിൽ പ്രകടിപ്പിക്കുകയും നിരവധി കലാതിലകമാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇത്തരത്തിൽ പഞ്ചാബ് പോലത്തെ സ്ഥലങ്ങളിൽ പോകുന്ന ആദ്യമായിട്ടാണോ അതോ ഇതിനു മുമ്പ് പോയിട്ടുണ്ടോ, എങ്ങനെയാണ്?
ഞാൻ ആദ്യമായിട്ടാണ് പഞ്ചാബിൽ പോകുന്നത്. അതും വീട്ടുകാരാരുമില്ല, നമ്മൾ ഫ്രണ്ട്സും ഒരു സാറുമായിട്ടാണ് പോകുന്നത്. എനിക്ക് ഈ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുമെന്ന് പോലും എനിക്ക് ഒരു വിശ്വാസമില്ലായിരുന്നു. കാരണം ടീച്ചർ ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കൊണ്ടുവന്നു. അപ്പോൾ ഇൻ്റർവ്യൂ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. 10-3000 പിള്ളേരുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് 10 കുട്ടികളെ മാത്രമേ കേരളത്തിൽ നിന്ന് സെലക്ട് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അതിലൊരാൾ ഞാനാണ്. അപ്പോൾ എൻ്റെ ഡാൻസ് കഴിവ് വെച്ചും എല്ലാം വെച്ചും എനിക്ക് കിട്ടി. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം എനിക്ക് പോകാൻ ആഗ്രഹമുള്ള സ്ഥലം കൂടിയാണ് പഞ്ചാബ്. അപ്പോൾ അത് നല്ല അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. ഞാൻ 3 വയസ്സൊരു ഡാൻസ് പഠിക്കുകയാണ്. അമ്മയ്ക്ക് ഡാൻസ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അമ്മയാണ് കൊണ്ടാക്കിയതും ഇപ്പോഴും എല്ലാം വീട്ടുകാർ തന്നെയാണ്. എനിക്ക് ഡാൻസ് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ +2 കഴിഞ്ഞ് ഡിഗ്രിക്കും ഡാൻസിൻ്റെ ഡിഗ്രി എടുക്കാൻ വിചാരിക്കുന്നത്. അതുപോലെ എനിക്ക് അഭിനയ രംഗത്തും നിൽക്കാൻ ആഗ്രഹമുണ്ട്. അതോടൊപ്പം പഠിത്തവും കൂടെ കൊണ്ടുപോകണം. അപ്പോൾ അമ്മയ്ക്കും അച്ഛനും അമ്മമ്മയ്ക്കും ചേട്ടനൊക്കെയാണ് ഡാൻസ് ഭയങ്കര താല്പര്യം. അമ്മയാണ് എന്നെ ആദ്യം കൊണ്ടാക്കിയതും. പിന്നെ പിന്നെ എനിക്ക് ഭയങ്കര ശീലമായി മാറി.
ഈ ഗുരുക്കളെന്ന് പറയും, അതായത് മൂന്നാമത്തെ വയസ്സ് തൊട്ടാണ് ഇത്തരത്തിൽ ഈ രംഗത്തോട്ട് ഇറങ്ങിത്തിരിക്കുന്നത്. ഗുരുക്കൾ ആരൊക്കെയാണ്?
എൻ്റെ ആദ്യ ഗുരു എന്ന് പറയുന്നത് ബൈജു സാറാണ്. പക്ഷേ ഇപ്പോൾ ഞാൻ നിലവിൽ പഠിക്കുന്നത് നടക്കൽ ഹരിലാൽ സാറിൻ്റെ അടുത്താണ്. അതോടൊപ്പം ഞാൻ മായ ടീച്ചറിൻ്റെ അവിടെയും കൂടെ പഠിക്കുന്നുണ്ട്. എനിക്ക് ഡാൻസ് വെച്ച് ഡിഗ്രി എടുക്കണമെന്നുണ്ട്, അതെന്തായാലും വേണം. അതുപോലെ തന്നെ എന്തുവാ എനിക്ക് അഭിനയം അതിലും ആഗ്രഹമുണ്ട്. അതുകൊണ്ട് എനിക്ക് ഡാൻസ് എന്തായാലും കൊണ്ടുപോയേ പറ്റൂ. കാരണം അത് ഒരു കലയാണ്, കൊണ്ടുപോകണം. എനിക്കൊരു കഴിവുണ്ട് അതിൽ. അതുകൊണ്ടാണ് എനിക്ക് ഒരുപാട് ട്രോഫികൾ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എനിക്കതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹമുണ്ട്. എനിക്കതൊരിക്കലും വേണ്ട മതി അങ്ങനത്തെ ചിന്തയൊന്നുമില്ല. പിന്നെ ഗുരുക്കന്മാരായാലും നല്ല ഗുരുക്കന്മാരാണ്. പിന്നെ ഒരുപാട് മോട്ടിവേഷൻ പ്രോത്സാഹനമൊക്കെ ചെയ്തിട്ടുള്ള ഗുരുക്കന്മാരാണ്. വീട്ടുകാരും അങ്ങനെയാണ്. പിന്നെ എനിക്ക് ഡാൻസ് ഇപ്പോൾ വിദേശത്ത് ഒരുപാട് സ്കോപ്പുണ്ട്. അപ്പോൾ എനിക്ക് അങ്ങനെ പോകാൻ ആഗ്രഹമുണ്ട്.
ഇപ്പം വിസ്മയുടെ ഈ ഒരു പഞ്ചാബിലോട്ടുള്ള അത് നിസ്സാരമായിട്ടുള്ള, കാരണം നമ്മൾ വരുന്ന വഴി തന്നെ പല നാട്ടുകാർക്കൊക്കെ ഭയങ്കര അഭിമാനമാണ്. ഇത്തരത്തിൽ ഫ്ലക്സ് ബോർഡുകൾ കണ്ടായിരുന്നു. ഇതിലൊക്കെ ഉപരി നമ്മൾ സ്കൂളിൽ വന്നിട്ട് അന്വേഷിക്കുന്ന സമയത്തും ടീച്ചർമാർ ഉൾപ്പെടെ നല്ലൊരു, അതായത് ഈ കലയോടൊപ്പം തന്നെ പഠനവും കൊണ്ടുപോകാൻ സാധിക്കുന്നത് എങ്ങനെയാണ്?
അപ്പോൾ അവധി ദിവസങ്ങളിലൊക്കെ ഡാൻസ് പ്രാക്ടീസ് കാണും. ശനി ഞായറും 2 ദിവസം ഡാൻസ് പ്രാക്ടീസ് കാണും. സാറ് ഹരിലാൽ സാർ വീട്ടിൽ വരും. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഡാൻസ് കാണും. അങ്ങനെയാണ് പോകുന്നത്. ബാക്കിയുള്ള ദിവസമൊക്കെ പഠിത്തം, ട്യൂഷൻ, അങ്ങനെയാണ് സമയം കൊണ്ടുപോകുന്നത്. പിന്നെ എക്സാം ഡേയ്സ് ഒക്കെ ആകുമ്പോഴത്തേക്കും ഡാൻസ് മാക്സിമം ഒഴിവാക്കും. കാരണം രണ്ടും കൂടെ പറ്റില്ല. അപ്പം മാക്സിമം എക്സാം ഡേയ്സൊക്കെ ഒഴിവാക്കും. ബാക്കി ശനി ഞായറൊക്കെ ഡാൻസ് കാണും.
ഇത്തരത്തിൽ വീട്ടുകാരുടെ സപ്പോർട്ട് നേരത്തെ ഉണ്ടെന്ന് പറഞ്ഞു. എങ്ങനെയാണ് അമ്മയുടെ അച്ഛൻ്റെയൊക്കെ ഒരു സപ്പോർട്ട് ഇരുന്നത്?
അമ്മയുടെ സപ്പോർട്ടെന്ന് വെച്ചാൽ അമ്മയ്ക്ക് പണ്ട് ഭയങ്കര ആഗ്രഹമായിരുന്നു ഡാൻസർ ആവണം എന്നുള്ളത്. അങ്ങനെ അമ്മ ലാസ്റ്റ് എന്നെ കൊണ്ട് ബൈ സാറിൻ്റെ അടുത്താണ് ആദ്യം ഡാൻസ് പഠിപ്പിച്ചത്. പിന്നെ എന്ത് പ്രോഗ്രാം ഉണ്ടെങ്കിലും വീട്ടുകാർ തന്നെയാണ് കണ്ടെത്തിയത് പ്രോഗ്രാം ചെയ്യിപ്പിക്കുന്നതും പൈസ ചിലവാക്കുന്നതും. നിന്നെ കൊണ്ട് പറ്റും, നീ ചെയ്യ്, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഇപ്പോൾ ഫസ്റ്റ് വാങ്ങിച്ചില്ലെങ്കിൽ എന്നൊന്നും അങ്ങനെയൊന്നും പറയൂല. കളിച്ചു, നന്നായിട്ട് കളിച്ചു, മോട്ടിവേഷൻ ചെയ്യും ഒരുപാട്, അങ്ങനെ തളർത്തി കളയൂല.
വളരെയധികം അഭിമാനമുണ്ട്. പ്രോഗ്രാം ഓഫീസർ എന്ന നിലയിലും എൻ്റെ കുഞ്ഞിന് പോകാൻ പറ്റിയത് നല്ല അഭിമാനമാണ്. കാരണം എന്ന് പറഞ്ഞാൽ കേരളത്തിനെ പ്രതിനിധീകരിച്ച് 10 വോളണ്ടിയേഴ്സിനെയാണ് നാഷണൽ ഇൻ്റഗ്രേഷൻ ക്യാമ്പിലേക്ക് പങ്കെടുക്കാനായിട്ട് സെലക്ട് ചെയ്തിട്ടുള്ളത്. 5 ബോയ്സും 5 ഗേൾസും. അതിൽ ഞങ്ങളുടെ സ്കൂളിൽ നിന്നും വിസ്മയയ്ക്ക് കിട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട്, അഭിമാനമാണ്. വളരെയധികം മിടുക്കിയാണ്. പഠിത്തത്തിൽ മാത്രമല്ല, എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിനായാലും ഡാൻസ് ഐറ്റംസ് ഏത് ഐറ്റം പറഞ്ഞാലും വളരെ മികച്ച ഒരു പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. 2.5 വയസ്സ് മുതൽ മോൾ ഡാൻസ് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ എല്ലാ ജില്ലാ കലോത്സവങ്ങളിലും സംസ്ഥാന കലോത്സവങ്ങളിലും എ ഗ്രേഡ് കരസ്ഥമാക്കാൻ പറ്റിയിട്ടുണ്ട്. നിരവധി തവണ കലാതിലകം പട്ടം കരസ്ഥമാക്കിയ കുട്ടിയാണ്.
എന്തായാലും വിസ്മയുടെ ആ ഒരു ലക്ഷ്യം ഇത് നെയ്യാറ്റിൻകരക്കാരുടെ അഭിമാനം അല്ല, പ്രത്യേകിച്ചും നമ്മുടെ എല്ലാവരെയും ഒരു അഭിമാന നേട്ടം കൂടിയാണ്. വലിയ തരത്തിൽ എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുന്നു.